നമ്മൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത് സൂര്യയുടെയും കാർത്തിയുടെയും ഒരു കോമ്പിനേഷനാണ് പ്രതീക്ഷിക്കുന്നത്.
ഇനി മണിക്കൂറല്ലേ ഉള്ളൂ, നമുക്ക് കാണാമല്ലോ.
അപ്പം അത് ചേട്ടനോട് ഞാൻ ചോദിക്കുന്നില്ല.
പിന്നെ കമൽ സാറായിട്ടൊക്കെ ഒരുപാട് സംസാരിക്കാൻ പറ്റി, വർക്ക് ചെയ്യാൻ പറ്റി. അപ്പം കുറേ പുതിയ പല കാര്യങ്ങളും നമുക്ക് പഠിക്കാൻ പറ്റി അവിടെ നിന്ന്. മമ്മൂക്കയുണ്ട്, ലാലേട്ടനുണ്ട്, ഫഹദുണ്ട്, Chackochan, അങ്ങനെ ഒരു Cinema വലിയ സിനിമ തന്നെയാണ്.
Multi star movie.
അപ്പോൾ ഇത് 16-ാം തീയതി ഷൂട്ട് തുടങ്ങും.
ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. മണിക്കൂറുകൾക്കപ്പുറം ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന Kanguva തിയേറ്ററിലേക്ക് എത്തുകയാണ്. സൂര്യയെ Kanguva ആക്കിയ വ്യക്തി രഞ്ജിത്ത് അമ്പാടിയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. ചേട്ടാ, welcome to the studios.
നമസ്കാരം.
അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ചേട്ടനും ഞാനും എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന Kanguva നാളെ റിലീസ് ചെയ്യുകയാണ്.
അതെ,
അപ്പോൾ ആദ്യം തന്നെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
കാണണം, സിനിമ കാണണം. Kanguva മാത്രമല്ല, ഈ പറഞ്ഞ എല്ലാ നല്ല സിനിമകളും പോയി എല്ലാവരും കാണണം. ഇത് കുറച്ചുകൂടി നമ്മൾ സൂര്യ സാറിൻ്റെ അത്രയും വർഷത്തെ ഒരു വെയിറ്റിംഗ് ഉണ്ടല്ലോ, അത് ഇത്ര ഗ്യാപ്പായല്ലേ, 2 വർഷത്തെ ഗ്യാപ്പ് കൊണ്ട് അത്രത്തോളം വർക്കുകളുണ്ടായിരുന്നു.
2 വർഷത്തെ
ഒരു സാധാരണ ഒരു സിനിമയല്ല, അതുകൊണ്ട് എല്ലാവരും കാണണം.
ഇപ്പം ചേട്ടനൊരു നാഷണൽ അവാർഡ് വിന്നറാണ്. അപ്പം നാഷണൽ അവാർഡ് വിന്നേഴ്സിനെ എല്ലാം സെലക്ട് ചെയ്തിട്ടാണ് ഈ ഒരു പ്രൊജക്റ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇതിന് ട്രെയിലർ വന്ന സമയത്ത് സൂര്യ 2 ലുക്കിലാണ് ഇതിൽ വരുന്നത്. ഒരു ഏൻഷ്യൻ ടൈമിലുള്ള ഒരു ലുക്കിലും അതേപോലെ പ്രസൻറ്റ് ജനറേഷൻ്റെ ഒരു ലുക്കിലുമാണ് വരുന്നത്.
അതെ,
അപ്പോൾ ഒരു ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു തവണ ചെയ്തത് അതേപോലെ തന്നെ റിക്രിയേറ്റ് ചെയ്യണം.
ചെയ്യണം.
ഇപ്പോൾ ഒരു മേക്കപ്പിലെ ഒരു കണ്ടിന്യൂറ്റി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ അത് മാറിപ്പോകും. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു കണ്ടിന്യൂറ്റി കീപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു വർക്കിംഗ് പാറ്റേൺ?
ഇല്ല, ആദ്യത്തെ ഒരു <clears throat> 1-2 ദിവസം നമുക്കൊരു ലുക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ആ ലുക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള ചെറിയ കറപ്ഷനൊക്കെ നമ്മൾ ഷൂട്ട് തുടങ്ങുമ്പോഴേക്കും ക്ലിയർ ചെയ്യും.
ആ
ഈ ആദ്യത്തെ 1-2 ദിവസം നമ്മൾ അങ്ങനത്തെ ഒരു നമ്മൾ ഇതിന് തലേ ദിവസം എടുത്ത ഷൂട്ടിൻ്റെ ഏതെങ്കിലും സ്റ്റിൽസ് നമ്മൾ വെച്ച് നമ്മുടെ ക്യാരവാനിലെല്ലാം ഉണ്ടാവും.
ഓക്കെ.
കാര്യം നമ്മൾ കറക്റ്റാ കണ്ടിന്യൂറ്റി. പക്ഷേ ഇതൊരു 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റില്ലിൻ്റെ ആവശ്യം വരില്ല.
ഓ
നമ്മൾ ഈ പറഞ്ഞ പോലെ ലൈറ്റ് ഇല്ലെങ്കിൽ പോലും നമ്മൾ ആ കണ്ടിന്യൂറ്റിലെത്തും.
ഓ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ക്യാരക്ടറിനെ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് അതിൽ ആ ആർട്ടിസ്റ്റിൻ്റെ പേഷ്യൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ടൈം എടുത്ത് ചെയ്യുന്ന ഒരു പ്രോസസ്സാണത്. അപ്പോൾ എങ്ങനെയാണ് ആർട്ടിസ്റ്റുകൾ റെസ്പോണ്ട് ചെയ്യുന്നത്, അതിനോട് സഹകരിക്കുന്നത് എങ്ങനെയാണ്?
അല്ല, അതിപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പം നമ്മൾ മേക്കപ്പിനേക്കാളും കൂടുതൽ പ്രത്യേകിച്ച് കങ്കുവയിലൊക്കെ അത്ര ഹെവി കോസ്റ്റ്യൂംസാണ്, നമ്മുടെ ഓർണമെൻറ്റ്സ് ആയിക്കോട്ടെ, ഇതെല്ലാം നമ്മൾ നോർമൽ ഒരു വെയിറ്റ് അല്ല അത്.
അതെ.
ഇത് വെച്ചിട്ട് വേണം ആക്ഷൻ സീക്വൻസ്, ഡാൻസ് ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്കിന്നിൽ വരുന്ന വളരെ ലൈറ്റായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, അതിനും കൂടുതൽ ഈ കോസ്റ്റ്യൂമും ഈ ഓർണമെൻറ്റ്സൊക്കെയാണ്.
ചില സമയത്ത് ഫുഡ് കഴിക്കാൻ പോലും പറ്റാത്തൊരു.
പറ്റാറില്ല. അല്ല, നമ്മൾ ഷൂട്ടിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് കറക്റ്റ് സമയത്ത് ഭക്ഷണം അങ്ങനെ ഒന്നുമല്ല. അപ്പോൾ നമ്മളൊരു സീക്വൻസ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കണ്ടിന്യൂറ്റി പോകും. അങ്ങനെ പോയി ആ സീൻ അല്ലെങ്കിൽ ആ സീക്വൻസ് തീർത്തിട്ടായിരിക്കും നമ്മൾ നെക്സ്റ്റ് ബ്രേക്ക് ചെയ്യണ എന്തെങ്കിലും ആണെങ്കിലും.
ഓക്കെ. ഇപ്പോൾ ഈ പടത്തിൻ്റെ ട്രെയിലറും അതേപോലെ പോസ്റ്ററും വന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിച്ച ഒരു കാര്യമാണ് ആ കയ്യിലെ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്.
ആ
ടാറ്റു അല്ല, ആക്ച്വലി അപ്പോക്കാലിപ്റ്റോയിലെ ആ റെഫറൻസ് എടുത്തിരുന്നെന്ന് പറഞ്ഞായിരുന്നു.
ടാറ്റു അല്ല. അതെ, നമ്മൾ ഈ ഫസ്റ്റ് ഡിസ്കഷനിൽ തന്നെ വന്നത് കാര്യം ഈ 1000 വർഷങ്ങൾക്ക് മുമ്പ് എന്നുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആ ഫോറസ്റ്റിലൊക്കെ ഉള്ളവർ നമുക്കൊരു ശരിക്കും പച്ച കുത്ത ചെയ്യുന്നത്.
അതെ. ആഹാ.
പച്ച കുത്താന്ന് പറഞ്ഞാൽ നമുക്ക് സ്കിൻ പ്രൊജക്റ്റായി വരും. ആ നമ്മൾ ചെയ്യുന്ന ആ ഡിസൈൻ അതിങ്ങനെ സ്കിന്നിൽ പ്രൊജക്റ്റ് ചെയ്ത് വരും.
ഓ. ഓക്കെ.
അതിനെയാണ് പച്ച കുത്താന്ന് പറയുന്നത്. നമ്മളതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ടാറ്റു ആക്കി, ടാറ്റു ആയപ്പോൾ പെയിൻറ്റായി, കളറായി.
ടാറ്റു എന്ന് പറയുന്നത്. ആ. ഓക്കെ.
അപ്പോൾ നമുക്ക് അത്ര ലേറ്റസ്റ്റ് ഒരു ടെക്നോളജി വേണ്ട, കാര്യം അങ്ങനെ ടാറ്റുവും വേണ്ട, എന്നാൽ പിന്നെ എന്ത് ചെയ്യാം? അങ്ങനെയാണ് നമ്മൾ ഇതിലോട്ട് പോകുന്നത്. ഈ ടാറ്റുവിന് പകരം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ടാണ് ആ ഡിസൈനിലേക്ക് പോകുന്നത്.
ഇതിലേക്ക്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് അപ്പോക്കലിപ്റ്റോയുടെ റെഫറൻസിൽ നിന്ന് എങ്ങനെയാണ് ഇത് ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്നത്?
നമ്മൾ ഈ സിനിമയ്ക്ക് വേണ്ടി എന്നല്ല, അല്ലാതെ തന്നെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്.
അതെ.
പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വർക്കുകൾ നമുക്ക് വരുന്നതുകൊണ്ട് കൂടുതൽ ഇങ്ങനെയുള്ള സിനിമകളായിരിക്കും കാണുന്നത്. ഇപ്പം ഇതിന് വേണ്ടി നമ്മൾ കണ്ട സിനിമകൾ തന്നെ ഒരുപാട് വർഷം കണ്ടു. പക്ഷെ അതിൽ നിന്നൊക്കെ എങ്ങനെ വ്യത്യാസമായിട്ട്, അല്ലെങ്കിൽ അത് എങ്ങനെയല്ലോ നമ്മളൊരു കോപ്പി പേസ്റ്റ് അല്ലാതെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ക്യാരക്ടറിനും നമ്മുടെ ഈ സ്ക്രിപ്റ്റിനൊക്കെ എങ്ങനെ അനുയോജ്യമായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ ആർട്ടിസ്റ്റിനെ എത്രത്തോളം കംഫർട്ടാക്കി ചെയ്യാം, അങ്ങനെ ഒരു ഇതിലാണ് നമ്മൾ ഇതിലേക്ക് മാറുന്നത്.
ഇപ്പോൾ സൂര്യ സാറിൻ്റെ പ്രൊമോഷൻ്റെ സമയത്ത് കൊച്ചിയിൽ വന്നപ്പം സാറിനെ സ്പെഷ്യലി മെൻഷൻ ചെയ്ത് സംസാരിച്ചായിരുന്നു. അപ്പോൾ 3 മണിക്ക് 3000 ആർട്ടിസ്റ്റുകൾക്ക് മേക്കപ്പ് ചെയ്ത് ഞങ്ങളെല്ലാവരും ഒരു വാരിയേഴ്സ് ആക്കി മാറ്റിയെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എങ്ങനെയാണ് സൂര്യ സാറിൻ്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ്?
അല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ തന്നെ വലിയൊരു കാര്യമാണ്. കാര്യം ഈ പറയുന്ന പോലെ ഓരോ ടേക്ക് എടുക്കുമ്പോഴും ഓരോ ഷൂട്ട് എടുക്കുമ്പോഴും ഷൂട്ടല്ലാത്ത സമയത്ത് നമ്മുടെ അടുത്ത് വർത്തമാനം പറയുന്നതൊക്കെ ഭയങ്കര രസമായിരുന്നു.
അതെ. അതെ.
അപ്പോൾ അത് ആ 2 വർഷത്തെ ഒരു ജോലി കഴിഞ്ഞ് ഇവിടെ കൊച്ചിയിൽ വന്നെന്ന് പറഞ്ഞപ്പോൾ അവിടം വരെ പോയിന്നുള്ളൂ. പോയി ജസ്റ്റ് ഒരു വിഷ് ചെയ്യുക. കാര്യം ഞാൻ ആ സമയത്ത് ഫംഗ്ഷൻ കഴിയാറായി, ഒന്ന് വിഷ് ചെയ്തിട്ട് പോകാമെന്ന് വെച്ചിട്ട് കൈ എണീറ്റ് കൈ കാണിച്ചതാണ്. അപ്പോഴാണ് സാറ് വിളിച്ച് സ്റ്റേജിലേക്ക് കയറ്റുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
വളരെ രസമായിരുന്നു. കാര്യം നമുക്ക് ഉണ്ട് ബുദ്ധിമുട്ടും. ഈ പറഞ്ഞ പോലെ ഡെയിലി ഈ പറയുന്ന പോലെ 2:30 2 മണിക്കൊക്കെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങണം.
എനിക്ക്
കാര്യം ഒരു 3 o'clock start ചെയ്താലേ നമുക്കൊരു 6:30 7 o'clock ഈ പറയുന്ന പോലെ 500 600 അല്ലെങ്കിൽ അതിൽ കൂടുതലും ഉണ്ടാവാറുണ്ട്. ഈ എല്ലാ ആർട്ടിസ്റ്റുകളും ഈ പറയുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും ഒരു 1000 പേരുണ്ടെങ്കിൽ പോലും ഈ 1000 പേർക്കും അതുപോലത്തെ സ്കിൻ ടോൺ ഉണ്ടാവും, അതുപോലത്തെ ഹെയർ ഉണ്ടാവും, അതുപോലത്തെ കോസ്റ്റ്യൂം, പല പല ക്ലാനും നമ്മൾ ഈ ഒരു 100-300 പേർക്ക് കൂടുതൽ കോണ്ടാക്ട് ലെൻസുകൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ആണല്ലേ,
ഇതെല്ലാം ഒരു 300 പേർക്ക് ലെൻസ് വയ്ക്കണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു 5 മണിക്കൂർ വേണ്ടി വരും.
നല്ല ടൈം എടുത്ത്. അപ്പോൾ ഒത്തിരി കൂടെ അസിസ്റ്റൻസ് ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു. നമുക്ക് സാധാരണ ഒരു സിനിമയിലുള്ള ക്രൂ പോലെയല്ല. കാരണം നമുക്ക് അവിടെ ഒരു ഹെവി ഒരു ഷെഡ്യൂൾ ഉണ്ടായിരുന്നു കൊടൈക്കനാലിൽ. അവിടെ നമ്മുടെ, അതായത് കേരളത്തിൽ നിന്നൊരു 30ഓളം 35ഓളം പേരുണ്ടായിരുന്നു. അതല്ലാതെ തെലുങ്ക്, ചെന്നൈ, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഒരു 60ഓളം പേരുണ്ടായിരുന്നു നമുക്ക് ആ സമയത്ത്. കാര്യം ഇത് ഓരോ ക്ലാനിനും ഓരോ ഗ്രൂപ്പ് ഉണ്ടാവും. നമുക്ക് ഒരു ബോഡി പെയിൻറ്റിങ്ങിനൊരു ടീമുണ്ടാവും, അതുപോലെ ഹെയർ ചെയ്യാനൊരു ടീമുണ്ടാവും, അത് സ്കിൻ ടോൺ ചെയ്യാൻ വേറെ ടീമുണ്ടാവും.
അതെ. ആഹാ.
അപ്പം അങ്ങനെ ഓരോ ടെൻറ്റുകളിലായിട്ടാണ് ഓരോ ഓരോ ആളുകൾ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം എന്നേക്കാളും സീനിയറായിട്ടുള്ള ഒരുപാട് പേര് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് അതിൽ. കാര്യം അങ്ങനെയുള്ളൊരു ടീം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. കാര്യം എനിക്ക് ഒറ്റയ്ക്ക് ഒരാൾ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അല്ല.
പിന്നെ അത് നമ്മൾ ഇങ്ങനെ വർക്കായതുകൊണ്ട് ഞാനത് ഫസ്റ്റ് അവിടുത്തെ ഒരു മീറ്റിംഗ് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായത്. ഇത് സാധാരണ പെട്ടെന്ന് നമ്മുടെ കൂടെ ആളുകളെ വിളിച്ച് ചെയ്യാൻ പറ്റിയ പണിയല്ല.
പണിയല്ല.
ഞാൻ അതിന് വേണ്ടി ഇവിടെ കേരളത്തിലൊരു 2 സ്ഥലത്ത് ഞാനൊരു ഓഡിഷൻ പോലെ ചെയ്തായിരുന്നു. അതായത് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഈ താല്പര്യമുള്ളവരും മുന്നേ വർക്ക് ചെയ്തവരും, അല്ലെങ്കിൽ ഇതിൽ സ്പെഷ്യലായിട്ട് ചെയ്യാൻ ഈ നമ്മൾ ഇത് ചെയ്യല്ലോ, നമ്മൾ സ്കെച്ച് ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു. അങ്ങനെ പല പല മേക്കപ്പിൽ പല പഠിച്ചവരും പഠിക്കാത്തവരൊക്കെ നമ്മൾ വെച്ചിട്ടൊരു ഓഡിഷൻ നടത്തി അതിലൊരു 18ഓളം പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പുതിയ ജനറേഷനിൽ.
അതെ, ഒരുപാട് ഒരുപാട് പെൺകുട്ടികൾ എല്ലാവരും ഉണ്ടായിരുന്നു.
ഓക്കെ.
പഠിച്ചവരുണ്ട്, അല്ലാതെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് ആളുകളുണ്ട്. അപ്പം അങ്ങനെ അതിൽ നിന്നൊരു 10-18 പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്നാണ് ഓരോ 5 പേര് 6 പേര് വെച്ച് ഓരോ ഷെഡ്യൂളിൽ നമ്മൾ കൊണ്ടുപോയി. അങ്ങനെ 2-3 ഷെഡ്യൂളായപ്പോഴേക്കും നമുക്ക് മനസ്സിലാവില്ല ഇവർ എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അങ്ങനെയുള്ളൊരു ടീം, ഒരു 8-10ഓളം ടീമിനെ നമ്മൾ അങ്ങനെ പുറത്തുനിന്ന്, അതായത് ഒരിക്കലും സിനിമ വർക്ക് ചെയ്യാത്ത ആളുകളെ വെച്ച് നമ്മൾ ഈ ടീമിൽ ഇപ്പോഴും ഉണ്ട് നമ്മുടെ കൂടെ.
അപ്പോൾ ആ ഒരു ടീം വർക്കിൻ്റെ വിജയമാണ്.
അതെ അതെ. ആ 2 വർഷം കൊണ്ട് സാർ അവർ ഇപ്പോൾ ഈ ബാക്കിയൊരു 10-20 സിനിമ ചെയ്യുന്നതിനേക്കാളും ഗുണം ചെയ്തിട്ടുണ്ട്. കാര്യം അത്രത്തോളം മേക്കപ്പിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഈ സിനിമയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ. ഇപ്പോൾ ഈ പടത്തിന് ടീസർ വന്നപ്പോൾ തൊട്ട് അതിൻ്റെ ട്രെയിലറിലാണെങ്കിലും അതിൻ്റെ എൻഡിൽ ഒരു ചിരിയോട് കൂടിയാണ് എൻഡ് ചെയ്യുന്നത്. ഒരു സ്വർണ്ണ പല്ലുള്ള ഒരാളിങ്ങനെ ചിരിക്കുന്നതോടെയാണ് അത് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് സൂര്യ സാറിൻ്റെ മൂന്നാമത്തെ ലുക്കാവാം, അല്ലെങ്കിൽ നമ്മൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത് സൂര്യയുടെയും കാർത്തിയുടെയും ഒരു കോമ്പിനേഷനാണ് പ്രതീക്ഷിക്കുന്നത്.
ഇനി മണിക്കൂറല്ലേ ഉള്ളൂ, നമുക്ക് കാണാമല്ലോ.
അപ്പോൾ അത് ചേട്ടനോട് ഞാൻ ചോദിക്കുന്നില്ല. അപ്പോൾ ആര് തന്നെയായിരുന്നാലും ആ ഒരു മേക്ക് ഓവർ ഇനിയിപ്പോൾ പടം കഴിഞ്ഞിട്ട് എടുത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കുമോ?
അതെ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
കാര്യം ഇതിൽ ഇപ്പോഴും അവർ കൺഫേം അല്ല, എന്നാലും ഈ റിലീസിന് ശേഷം അനൗൺസ് ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത് കാര്യം ഇത് സെക്കൻഡ് പാർട്ട് ഉണ്ടാവും എന്നുള്ളത്.
ഓക്കെ.
അങ്ങനെയാണെങ്കിൽ ഇതിനേക്കാളും വർക്ക് ഉണ്ടാവും ചിലപ്പോൾ അതിൽ.
അതെ അല്ലേ. ഇപ്പോൾ ചേട്ടൻ്റെ ആർക്കറിയാം എന്ന സിനിമയിലെ ബിജു മേനോൻ്റെ ലുക്കും അതേപോലെ മാലിക്കിലെ ഫഹദ് ഫാസിലിൻ്റെ ലുക്കും രണ്ട് എടുത്തു പറയേണ്ട രണ്ട് വർക്കുകളാണ്. ആർക്കറിയാം എന്നിലെ മേക്കപ്പ് മാനെ ഒരുപാട് വളരാൻ സഹായിച്ചു എന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു യങ് ആയിട്ടുള്ള ഒരാൾക്ക് ഇപ്പോൾ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടറിലേക്ക് എത്തിക്കുമല്ലേ അവരെ, അപ്പോൾ ഒരു ഭയങ്കര ഒരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമല്ലേ അത്?
അതെ, അത് ശരിക്കും ആർട്ട് ബീച്ചേട്ടനായിരുന്നില്ലേ ശരിക്കും ആ ക്യാരക്ടർ ചെയ്യേണ്ടായിരുന്നത്, അത് വേറെ ഒരാളായിരുന്നു.
ആ.
അപ്പം നമ്മൾ അത് വെച്ച് ആ ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് മനസ്സിൽ കാണുമ്പോൾ ഒരുപാട് ഏജ് ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ആ ആർട്ടിസ്റ്റ് ഇതുപോലത്തെ ഏജ് ഉള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമായിട്ട് ഈ ഏജ് കൊണ്ടുവരാം എന്നുള്ളതായിരുന്നു ആദ്യത്തെ ചിന്ത. പിന്നീടാണ് ഈ സിനിമ തുടങ്ങാറായപ്പോഴാണ് ഇത് ബീച്ചേട്ടനാണ് ചെയ്യുന്നതെന്നായി. ബീച്ചേട്ടനാണെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ എങ്ങനെയൊക്കെ മനസ്സിലാലോചിച്ചിട്ടും ബീച്ചേട്ടനെ നമ്മൾ സ്ഥിരം താടി വെച്ചൊരു മുഖമല്ലാതെ നമുക്ക് വേറെ ഒന്നും ഓർമ്മയില്ല, വേറെ ഒരു ചേഞ്ചും വന്നിട്ടില്ല.
<laughs> അതെ, വേറെ ആ അതെ.
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഏറെ സിനിമ അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ തന്നെ മനസ്സിൽ ഇദ്ദേഹത്തിന് ഏജായാലും എങ്ങനെ, പക്ഷേ എങ്ങനെയൊക്കെ സങ്കല്പിച്ചിട്ടും ആ പുള്ളിയുടെ ഇപ്പോൾ സ്ഥിരം കാണുന്ന മുഖമല്ലാതെ വേറെ മുഖം കിട്ടുന്നില്ല. അപ്പം അത് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ആദ്യം.
ആ.
പിന്നെ നമ്മൾ ഒരു ലുക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ശരിക്കും ഒരു ലുക്ക് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഹാഫ് ഡേ ഒക്കെയാണ്.
ലുക്ക് ടെസ്റ്റുകൾ ചെയ്ത. ആ.
ഇതൊരു ഫുൾ ഡേ നമ്മളെടുത്തു.
ഓ.
ലുക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളത് ഒന്നും ഏച്ച് കെട്ടാതെ, ഈ പറഞ്ഞ പോലെ ഒരു വിഗ് അങ്ങനെ ഒരു ഒന്നും ഇദ്ദേഹത്തിന് മുകളിൽ ചെയ്യാതെ റിയൽ ബീച്ചാണ് എങ്ങനെ നമുക്ക് ഇട്ടിയവരിലേക്ക് കൊണ്ടുവരാം, അത് ഭയങ്കര ഒരു ജേണിയായിരുന്നു. അതിലും ഇദ്ദേഹത്തിന്റെ മീശയുടെ ഷേപ്പ് പതുക്കെ മാറുന്നത്, ഹെയർ മാറുന്നത്, പിന്നെ ഈ ചുളിവുകൾ, സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകൾ, ഏജ്, ഇതെല്ലാം ഇങ്ങനെ ഓരോ മണിക്കൂർ മണിക്കൂർ നമ്മളൊരു 7-8 മണിക്കൂർ എടുത്ത് ഇതിന് ശേഷം പിന്നെ കോസ്റ്റ്യൂം ഒന്ന് മാറാൻ തുടങ്ങി. കാര്യം ടീഷർട്ട് ഇട്ടിരുന്നത്. അപ്പം നമുക്ക് ഏജിനൊരു പ്രശ്നം തോന്നിയിട്ട് നമ്മുടെ ഒരു ലൂസായിട്ടുള്ള ഷർട്ടും മുണ്ടും എടുത്തിട്ട് ആ സമയത്ത് ഞങ്ങൾ ഫ്രീ ആയി. പക്ഷേ ആ സമയത്ത് നമ്മുടെ ഡയറക്ടർ സനിച്ചേട്ടനുണ്ട്. സനിച്ചേട്ടൻ ബീച്ചേട്ടൻ ഇറങ്ങി വരുന്ന കണ്ടിട്ട് ഒരു സെക്കൻഡ് നമുക്കൊരാളെ കണ്ടിട്ട് മനസ്സിലാവാതിരിക്കുമല്ലോ, ഒരു ഒറ്റ സെക്കൻഡ് പുള്ളിക്ക് ജസ്റ്റ് നോക്കിയിട്ട് ആ ഒരു ഫേസിലെ മാറ്റം കണ്ടപ്പോഴേ എനിക്ക് സമാധാനം. കാര്യം നമ്മൾ ഇത് ഉദ്ദേശ കാര്യം വന്നിട്ടുണ്ടെന്നുള്ളത്.
സക്സസ് ആയി.
പിന്നെ നമുക്ക് ഷൂട്ട് എളുപ്പമായിരുന്നു. കാര്യം ബീച്ചേട്ടൻ നമ്മൾ ഇട്ടിയവരായി, ആ ക്യാരക്ടറായി അഭിനയിച്ചാൽ മതി.
ഇനിയിപ്പോൾ അഭിനയിച്ചാൽ മതി. ഇപ്പോൾ ചേട്ടൻ്റെ കരിയർ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉറുമി, അതുപോലെ കായംകുളം കൊച്ചുണ്ണി എല്ലാം പീരിയോഡിക് സിനിമകളാണ്. അതിലെടുത്തു പറയേണ്ടത് ലാലേട്ടൻ്റെ ഇത്തിക്കര പക്കി എന്നുള്ള ക്യാരക്ടറിൻ്റെ മേക്ക് ഓവർ ആയിരുന്നു.
അതെ.
അപ്പോൾ എങ്ങനെയാണ് ഈ പീരിയോഡിക് സിനിമകൾ ചെയ്യുമ്പോൾ റെഫറൻസ്, യാത്രകൾ ചെയ്യുവാണോ അതോ ബുക്ക് റെഫറൻസുകളാണോ, എങ്ങനെയാണ്?
അല്ല, നമ്മൾ ഒരുപാട് ഒരുപാട് യാത്രകളിൽ പല പല ടൈപ്പ് ആളുകളെ കാണും. പിന്നെ അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. അല്ലെങ്കിൽ നമ്മളൊരു ഫോട്ടോസായിട്ടായാലും നമ്മളത് ശേഖരിച്ച് വയ്ക്കും. പിന്നെ ഇതുപോലത്തെ ക്യാരക്ടർ, ഇതുപോലത്തെ സബ്ജക്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ എടുക്കും. പിന്നെ നമ്മൾ ആർട്ടിസ്റ്റിനെ എത്രത്തോളം കംഫർട്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് ഇപ്പോൾ ലാലേട്ടൻ ആണെങ്കിൽ പോലും ഇതുവരെ പുള്ളി ചെയ്യാത്തൊരു മേക്ക് ഓവറായിരിക്കണം ഒന്നത്.
അതെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള. അതെ.
പിന്നെ നമുക്ക് ഈ ക്യാരക്ടറായിട്ട് മാച്ച് ആവണം. അതാണ് എപ്പോഴും നമ്മൾ നോക്കുന്നത്.
എടുക്കരുത്. ഓക്കെ. ഇപ്പോൾ ചേട്ടൻ്റെ പുതിയ പ്രൊജക്ട്സ് എന്ന് പറയുന്നത് കങ്കുവയും അതുപോലെ മണിരത്നം സാറിൻ്റെ തഗ് ലൈഫുമാണ്. ഇപ്പോൾ നമ്മൾ സിനിമയിലെ മേക്ക് ഓവർ, ക്യാരക്ടേഴ്സിൻ്റെ മേക്ക് ഓവർ എന്ന് പറയുമ്പോൾ ആദ്യമേ എൻ്റെ മനസ്സിൽ വരുന്നത് കമൽഹാസൻ സാറിനെയാണ്. ഒരുപാട് ഒരുപാട് പ്രോസ്തെറ്റിക് മേക്കപ്സ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു ഈ ഒരു തഗ് ലൈഫിലെ ലുക്കിന് വേണ്ടിയിട്ട് മണിരത്നം സാർ എന്തെങ്കിലും റെഫറൻസോ അങ്ങനെ എന്തെങ്കിലും തന്നിട്ടുണ്ടായിരുന്നോ?
അല്ല, ശരിക്കും ബാക്കിയുള്ള സിനിമ വെച്ചാൽ നമ്മൾ ആ സിനിമയ്ക്ക് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യാനല്ല, ശരിക്കും പല കാര്യങ്ങളും അവിടുന്ന് പഠിക്കാനാണ് പോകുന്നത്.
ഓക്കെ.
കാര്യം കമൽ സാറിൻ്റെ ഇരിക്കുന്ന മെറ്റീരിയൽസ് ആയിക്കോട്ടെ, മേക്കപ്പിന് പുള്ളിയുടെ കയ്യിലുള്ള ടീമായിക്കോട്ടെ, ഇതൊക്കെ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത ആ തലത്തിലേക്കാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം ഇത് കണ്ടുപഠിക്കാനാണ് പോണത്. കാര്യം അവരെ ടീമും പിന്നെ കമൽ സാറായിട്ടൊക്കെ ഒരുപാട് സംസാരിക്കാൻ പറ്റി, വർക്ക് ചെയ്യാൻ പറ്റി. അപ്പം കുറേ പുതിയ പല കാര്യങ്ങളും നമുക്ക് പഠിക്കാൻ പറ്റി അവിടെ നിന്ന്.
പഠിച്ചു.
നമ്മൾ സാധാരണ പഠിച്ച കാര്യങ്ങൾ പോയി ചെയ്യാനാണ് പോകുന്നത്. പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ അവിടെ പോയി പഠിച്ചിട്ട് നമ്മൾ വരണത്. പിന്നെ ഒരുപാട് കമൽ സാർ എനിക്ക് കുറേ മെറ്റീരിയൽസൊക്കെ തന്നു. നമുക്ക് ഇവിടെ കിട്ടാത്ത കാര്യം, നമ്മൾ ഹെലനിലൊക്കെ വർക്ക് ചെയ്തപ്പോൾ നമുക്ക് അങ്ങനത്തെ മെറ്റീരിയലൊന്നും ഇവിടെ അവൈലബിൾ അല്ലെന്ന് നമ്മൾ തന്നെ അവർ ക്രിയേറ്റ് ചെയ്ത് എടുക്കണമായിരുന്നു ഓരോ കാര്യങ്ങളും. അപ്പം അതൊക്കെ ശരിക്കും ഇങ്ങനെയുള്ള മെറ്റീരിയൽ ഉണ്ടെന്ന് അറിയണത് നമ്മളവിടെ ചെന്നിട്ടാണ്. നമ്മളവിടെ അവരെ ഈ ഹെലനിൽ അവരുടെ ഫേസിലൊക്കെ നമ്മളൊരു ഫുൾ മിസ്റ്റ് എഫക്റ്റ് ഉണ്ട്. അത് നമ്മൾ വേറൊരു ഇത് വെച്ചാൽ നമ്മൾ ചെയ്തത്. ശരിക്കും അങ്ങനെ ഒരു മെറ്റീരിയൽ ഉണ്ട്. ഈ അങ്ങനെ ഒരു മെറ്റീരിയൽ ഉണ്ടെന്ന് ഞാൻ അറിയണത് ഈ കമൽ സാറിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ്. എനിക്കതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് എനിക്ക് തരുകയും ചെയ്തത്.
അപ്പോൾ അത് വലിയൊരു പ്രൊജക്റ്റ് ആയിരിക്കും ഇനി.
അതെ,
അപ്പോൾ നല്ല രീതിയിൽ അത് പഠിച്ചെടുത്ത് ഇനി മുന്നോട്ട് കോൾഡ്.
കോൾഡ് ജെൽ എന്നാണ് അതിൻ്റെ പേര്. നമുക്കറിയില്ലായിരുന്നു അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെന്ന് പോലും നമുക്കറിയില്ലായിരുന്നു. പക്ഷേ അതുവരെ പുള്ളിക്കറിയാം, പുള്ളിയുടെ കയ്യിലുണ്ട് അത്. എനിക്ക് തരുകയും ചെയ്തു തന്നിട്ടത്.
അതെല്ലേ.
അപ്പോൾ ഒരുപാട് ലെജൻസിന്റെ കൂടെ വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ ചേട്ടനെ കാണുമ്പം മാറ്റി വയ്ക്കാൻ പറ്റാത്തൊരു സിനിമയാണ് ആടുജീവിതം.
അതെ.
ഒരു വർഷങ്ങളുടെ ആ ഒരു ജേണി, ഇപ്പോൾ ഇത്രയും നാൾ ഒരുമിച്ച് ഒരാളുടെ തന്നെ പല ലുക്കുകളിലൂടെ കടന്നു പോയായിരുന്നു. അപ്പോൾ ആ ഒരു ചലഞ്ചിങ് ഒക്കെ എങ്ങനെയാണ് മറികടന്നത്?
ആ ചാലഞ്ചിങ് എന്ന് പറയുന്നത് എല്ലാവർക്കും ചാലഞ്ചിങ് തന്നെയാണ്. പക്ഷേ ഇതൊരു സ്പെഷ്യൽ സിനിമ. കാര്യം എല്ലാവർക്കും ഇനി അങ്ങനെ ഒരു ആടുജീവിതം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ഇല്ല.
ഇപ്പോൾ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, അതിൽ ഏത് ടെക്നീഷ്യൻ ആയിക്കോട്ടെ. അപ്പോൾ അത് പിന്നെ അത് അത്രയും 5 വർഷമൊക്കെ നീണ്ടു പോയത് ഈ കൊറോണ ടൈമൊക്കെ ആയതുകൊണ്ടാണ്. ശരിക്കും ഒരു 2-2.5 വർഷം കൊണ്ട് തീരേണ്ട സിനിമയാണ്. പക്ഷേ അത് അത്രയും സമയം കിട്ടിയതുകൊണ്ട് നമുക്ക് അത്രയും ബെറ്ററാക്കാൻ പറ്റി. നമുക്ക് ഓരോ ക്യാരക്ടർ ഓരോ ലുക്കായാലും നമുക്ക് അതിനുള്ള ടൈം ഉണ്ടായിരുന്നു. ഈ ഷൂട്ടിംഗ് സമയത്ത് ടൈം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ഈ ഷൂട്ട് ശരിക്കും 2012 തുടങ്ങേണ്ട സിനിമയാണ്. അപ്പോൾ 2018-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ തന്നെ 5-6 വർഷം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അത് ഗുണം ചെയ്തു ശരിക്കും പറഞ്ഞാൽ.
അപ്പോൾ നല്ല രീതിയിൽ സമയമെടുത്ത് ഉണ്ട്.
സമയമെടുത്തു.
ഇപ്പോൾ സാറ് ചെയ്ത വർക്കുകളിൽ വെച്ചിട്ട് സാറിന് എപ്പോഴും ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് അല്ലെങ്കിൽ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഒരു വർക്ക് മേക്ക് ഓവർ ചെയ്തായിരിക്കും?
അതിപ്പോൾ ഓരോ സിനിമ കഴിയുമ്പോഴും അങ്ങനെയല്ലേ. ഇപ്പോൾ ആടുജീവിതം ചെയ്തപ്പോൾ നമ്മൾ ഇതാണ് ഏറ്റവും നല്ല വർക്ക് എന്ന് തോന്നി.
ആണോ? ഇതാണ്
അത് കഴിഞ്ഞപ്പോഴാണ് സലാർ വർക്ക് ചെയ്തത്. സലാർ കഴിഞ്ഞിട്ട് ഇപ്പോൾ
പൃഥ്വിരാജിന്റെ ആ ഒരു ലുക്ക്
അത് സലാറിൻ്റെ ലുക്കൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ കങ്കുവിലേക്ക് കയറുന്നത്. Kanguva കഴിഞ്ഞപ്പോൾ അതിലും വലിയ തഗ് ലൈഫ്, കമൽ സാറ്.
തഗ് ലൈഫിലേക്ക്.
അപ്പോൾ ഓരോ സിനിമ നമുക്ക് ഇത് തന്നെ
അതേപോലെ ഇനി പുതിയ മോഹൻലാലും മമ്മൂട്ടി ഒരുമിക്കുന്ന ഒരു സിനിമയാണ്.
ഉണ്ട്. മഹേഷ് നാരായണൻ്റെ പടം.
അപ്പം അതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ എങ്ങനെയാണ്?
അത് ഞാൻ ഒരു ശരിക്കൊരു ഇപ്പോൾ ഒരു 3 വർഷമായി മലയാളം ചെയ്തിട്ട്. ആടുജീവിതം കഴിഞ്ഞ് നമ്മളിതിന്റെ ഇടയിൽ അത് തെലുങ്കും തമിഴൊക്കെ ആയിട്ട് അങ്ങ് പോയി.
അതെ,
അപ്പോൾ ഇപ്പോൾ ഒരു കുറച്ച് ഗ്യാപ്പിന് ശേഷം ചെയ്യാം. അത് മമ്മൂക്കയുണ്ട്, ലാലേട്ടനുണ്ട്, ഫഹദുണ്ട്, ചാക്കോച്ചൻ, അങ്ങനെ ഒരു സിനിമ, വലിയ സിനിമ തന്നെയാണ്.
മൾട്ടി സ്റ്റാർ മൂവി.
അപ്പോൾ ഇത് 16-ാം തീയതി ഷൂട്ട് തുടങ്ങും.
അപ്പം Kanguva ഒരു വൻ വിജയമാവട്ടെ. അതുപോലെ ചേട്ടന്റെ പുതിയ പ്രൊജക്ട്സ് ആണെങ്കിലും സക്സസ് ആവട്ടെ. ഇത്രയും നേരം നമ്മളടുത്ത് സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് നന്ദി. Thank you so much.
Thank.